ഇന്ന് നമുക്ക് സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കട്ടെ. ഞാനിവിടെ 400 ഗ്രാമാണ് ഞണ്ട് എടുത്തിട്ടുള്ളത്. ഹസ്ബൻഡ് കഴിക്കാത്തതുകൊണ്ട് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. പാൻ ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്കതിലോട്ട് ഉലുവട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനിവിടെ 2 മീഡിയം സൈസ് സബോളയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. ഒരു 20 സെക്കൻഡ് 30 സെക്കൻഡ് മൂടി വെക്കാം, പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് തക്കാളിയാണ് കേട്ടോ. ഞാനിവിടെ കുറച്ചധികം തക്കാളി എടുത്തിട്ടുണ്ട്. പുളി ഇടയിലല്ല, അതുകൊണ്ട് നമ്മൾ 2 വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഒരു 20 സെക്കൻഡ് മൂടി വെക്കാം കേട്ടോ. പിന്നെ ഇതിലോട്ട് ആവശ്യമായിട്ടുള്ളത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകാണ്. ഞാനൊരു 6 അല്ലി വെളുത്തുള്ളിയും 3 പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഞണ്ട് കുറച്ചും കൂടെ കൂടുതലുണ്ടെങ്കിൽ സബോളയും തക്കാളിയൊക്കെ അളവ് കൂട്ടാം കേട്ടോ. അങ്ങനെ തക്കാളി കുറച്ചധികം കൂട്ടിക്കഴിഞ്ഞാൽ പുളി ഉണ്ടാവും. പിന്നെ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് നമുക്ക് ഈ വഴണ്ട് വന്നിട്ടുള്ള തക്കാളി സബോളയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലോട്ട് മസാലകൾ ആഡ് ചെയ്യാം കേട്ടോ. ഭയങ്കര സിമ്പിളാണ്. സത്യം പറഞ്ഞാൽ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേക്കാളും ടേസ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ നമുക്കിതിലോട്ട് 1.5 ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. 1 ടീസ്പൂണ് മല്ലിപ്പൊടി, 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യാം കേട്ടോ. 1.5 ടീസ്പൂണൊന്നും വേണമെന്നില്ല, എരിവ് ആവശ്യമുള്ളവർക്ക് 1 ടീസ്പൂണൊക്കെ മതിയാവും കേട്ടോ. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനൊരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഞണ്ടൊന്ന് അത്യാവശ്യം വേവണമല്ലോ. അപ്പോൾ ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിനുശേഷം നമുക്കതിലോട്ട് കഴുകി വെച്ചിട്ടുള്ള ഞണ്ടിട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ 2 കഷ്ണേ ആക്കിയിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ചെറിയ കഷ്ണമാക്കാം കേട്ടോ. എനിക്ക് നന്നാക്കാൻ അറിയാത്തതുകൊണ്ട് കടയിൽ നിന്ന് നന്നാക്കി കൊടുത്തത് അങ്ങനെ ഇട്ട് കൊടുത്താണ്, നന്നായിട്ട് വാഷ് ചെയ്തിട്ട്. അപ്പോൾ ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഒരു അത്യാവശ്യം സമയം വെന്ത് കിട്ടണം. അതിനുശേഷം നമുക്കിതിലോട്ട് കറി ലീഫ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ ഭയങ്കര ടേസ്റ്റാണ്, സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ.